എറണാകുളം തിരുവാങ്കുളത്ത് കൊല്ലപ്പെട്ട നാലു വയസ്സുകാരി സ്വന്തം വീടിനുള്ളിൽ നേരിട്ടത് ക്രൂരമായ ലൈംഗികാതിക്രമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തൽ. അച്ഛന്റെ സ്വന്തം അച്ഛന്റെ സഹോദരൻ ഒന്നര വർഷക്കാലമാണ് കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചത്. കൊല്ലപ്പെട്ട ദിവസവും കുട്ടിയെ അതിക്രമത്തിന് ഇരയാക്കി.
ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ എന്തോ ഇതിനകത്തൊക്കെ എന്തോ കാര്യമായിട്ടുള്ള ഉദ്ദേശങ്ങളുണ്ട് ഇതിനകത്ത്.
ഇവർ കൊച്ചുങ്ങളെ സ്നേഹിക്കുക എന്നും പറഞ്ഞുകൊണ്ടാണ് അനിയന്മാരൊക്കെ ഭയങ്കര കാര്യം. അവർക്ക് പെൺപിള്ളേരൊന്നുമില്ല, മൂന്നാണുങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു കൊച്ചുള്ളത്. അപ്പം അതിനെ സ്നേഹിക്കുക എന്നൊക്കെ പറഞ്ഞാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നാണ് പറയണത്.
പ്രതി ലൈംഗിക വൈകൃതമുള്ളയാളാണെന്നും അശ്ലീല ചിത്രങ്ങൾ സ്ഥിരമായി കാണാറുള്ളയാളാണെന്നും അടക്കമുള്ള വിവരങ്ങൾ ഇപ്പോൾ ആ പ്രതിയുടെ ഫോണിൽ നിന്ന് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കുഞ്ഞിന്റെ അച്ഛന്റെ സഹോദരൻ എന്ന് കേട്ടപ്പോൾ നമ്മൾ ഓരോരുത്തരും ഞെട്ടിത്തരിച്ചു പോയി, വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് കൃത്യമായി ഓർമ്മയുണ്ട്, കുഞ്ഞിന്റെ സംസ്കാര ചടങ്ങ് നടക്കുന്ന സമയത്തും സമയത്ത് ആ വീട്ടിനുള്ളിൽ റിപ്പോർട്ട് ചെയ്യാൻ പോയത് കൊച്ചിയിൽ നിന്ന് ശ്യാം പ്രസാദ് ഉത്തമനായിരുന്നു. ശ്യാം അവിടെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പറഞ്ഞൊരു വാചകമുണ്ട്, എന്റെ മനസ്സിൽ ഇന്നും അത് കൃത്യമായി ഓർമ്മയുണ്ട്. ശ്യാം പറഞ്ഞത്, ആ ഏറ്റവും കൂടുതൽ ആ കുഞ്ഞിന് വേണ്ടി ഇപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ കുഞ്ഞിന്റെ അച്ഛന്റെ സഹോദരനാണ്, ഏറ്റവും കൂടുതൽ ആ കുഞ്ഞിനോട് അടുപ്പമുള്ളത് അച്ഛന്റെ സഹോദരനായിരുന്നു എന്ന്. ശ്യാമിനറിയില്ല, അന്ന് അവിടെ കണ്ട കാഴ്ച ശ്യാം പറയുകയായിരുന്നു. നോക്കൂ, ഇന്നൊരു ദിവസം കഴിഞ്ഞ് നമ്മൾ കേൾക്കുന്ന വാർത്ത എന്താണെന്ന്.
Hello, I Mukesh Radha Madhav. അമ്മ പുഴയിലേക്ക് എറിഞ്ഞു കൊന്ന മൂന്ന് വയസ്സുകാരിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. കുട്ടി മരിക്കുന്നതിന് മുമ്പ് ശാരീരികമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു. അതും എടുത്തു പറയേണ്ടത് കുറച്ച് നാളുകൾ മാത്രമല്ല, കുറേ കാലമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു. കുട്ടിയുടെ ആന്തരിക അവയവങ്ങളിൽ വരെ മുറിപ്പാടുകളുണ്ടായിരുന്നു. ഇത് പറയുന്നത് മറ്റാരുമല്ല, കുട്ടിയെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് ഡോക്ടർമാരാണ് പറയുന്നത്. ഒരുപക്ഷെ ഇന്നലെ അമ്മയെ അറസ്റ്റ് ചെയ്യുന്നില്ലയോ എന്ന് പോലീസിനോട് ചോദിച്ചപ്പോൾ കുറേ പേരെ കൂടി ചോദ്യം ചെയ്യാനുണ്ടെന്ന് പോലീസ് പറഞ്ഞതിൻ്റെ മറുപടി ചിലപ്പോൾ ഇക്കാരണത്താലായിരിക്കാം. കാരണം ഒരു കുട്ടിയെ പുഴയിലേക്ക് എറിഞ്ഞ് കൊല്ലുമ്പോഴുള്ള മുറിവുകളല്ലായിരുന്നു ആ കുട്ടിയുടെ ശരീരത്തിലുണ്ടായിരുന്നത്. അവിടെ മുതൽ പോലീസ് പലരെയും സംശയിക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ്റെ കുടുംബാംഗങ്ങളിൽ അച്ഛനും പറയുന്നത് അമ്മയാണ് ചെയ്തത്, അമ്മ മാത്രമാണ് കുട്ടിയെ ഉപദ്രവിക്കാറുള്ളതെന്നാണ്. പക്ഷേ ഇപ്പോൾ പ്രതിക്കൂട്ടിലായിരിക്കുന്നത് അച്ഛൻ്റെ കുടുംബം തന്നെയാണ്.
അമ്മയുടെ ക്രൂരതയ്ക്കൊപ്പം തന്നെ ബന്ധുവിന്റെ വക ക്രൂര പീഡനവും, ആ കുഞ്ഞ് എത്രത്തോളം വേദന ഏറ്റുവാങ്ങിയാണ് ഈ ലോകത്തോട് വിട പറഞ്ഞതെന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഹൃദയം പൊട്ടിപ്പോകുന്ന ഒരു അവസ്ഥയാണ്. സൂചിപ്പിച്ചതുപോലെ ഈ സംസ്കാര ചടങ്ങുകളിൽ വലിയ വികാര പ്രകടനം കാഴ്ചവെച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഇയാൾ. ആ അയാൾ തന്നെയാണ് ഈ കുഞ്ഞിനെ ഇത്തരത്തിൽ ഉപദ്രവിച്ചത് എന്ന വാർത്ത കേട്ടതോടുകൂടി ഏവർക്കും വലിയ ഞെട്ടലാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നതിലേക്ക് പോലീസിനെ നയിച്ചൊരു കാര്യമെന്ന് പറയുന്നത് ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറുടെ മൊഴിയാണ്. അത് ഇത്തരത്തിൽ ഒരു ക്രൂരമായിട്ടുള്ള പീഡനം ഈ കുഞ്ഞ് ഏറ്റുവാങ്ങിയിട്ടുണ്ട്, സ്വകാര്യ ഭാഗങ്ങളിലടക്കം മുറിവുകളുണ്ട്, അതുകൊണ്ട് ഇത്തരമൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഈ ഡോക്ടർ പോലീസിനോട് പറഞ്ഞത്. അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് മൗനമായിരുന്നു. തുടർന്ന് ഈ ആളെ കണ്ടെത്തുക എന്നതായിരുന്നു പോലീസിന് മുന്നിലുള്ള ദൗത്യം. അങ്ങനെ പോലീസ് വിപുലമായിട്ടുള്ള ഒരു പരിശോധനയും അന്വേഷണവും നടത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ഇയാളെ കസ്റ്റഡിയിലെടുത്തപ്പോൾ ആദ്യം ഇയാൾ നിഷേധിച്ചു. അതിനുശേഷം ഇയാളുടെ ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചു. അപ്പോഴാണ് ഇത്തരത്തിൽ ഇയാൾ ലൈംഗിക വൈകൃതമുള്ള ആളാണെന്നും ഇത്തരത്തിൽ ഈ ഇത്തരം ദൃശ്യങ്ങളൊക്കെ ഇത്തരത്തിൽ പോൺ വീഡിയോസ് ഒക്കെ അടക്കം കാണുന്ന ഒരാളാണെന്നും ബോധ്യമായത്. അങ്ങനെ ഇയാൾ തന്നെ ആയിരിക്കണം ഈ ഒരു ഒരു ക്രൂരകൃത്യം, നീചകൃത്യം ചെയ്തിരിക്കുന്നതെന്ന് പോലീസിന് ബോധ്യമായി. പോലീസ് ഉറപ്പിച്ചു. അങ്ങനെ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ, മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഇയാൾ കുറ്റസമ്മതം നടത്തിയത്.
അങ്ങനെ കുറ്റസമ്മതം നടത്തിയപ്പോൾ പറ്റിപ്പോയി എന്ന് പറഞ്ഞ് ഈ ചോദ്യം ചെയ്ത ഉദ്യോഗസ്ഥന്റെ കാൽക്കൽ വീണ് കരയുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതാണ് ആ ചോദ്യം ചെയ്യലിൽ സംഭവിച്ചിട്ടുള്ള കാര്യം. അങ്ങനെ ഇയാൾ കഴിഞ്ഞ ഒന്നര വർഷത്തിലധികമായി കുട്ടിയെ പീഡിപ്പിക്കാൻ തുടങ്ങിയിട്ടെന്ന് ബോധ്യമാകുന്നു.
അതായത് ഈ പ്രതിയായിരിക്കുന്നത് അച്ഛൻ്റെ കുടുംബത്തിലെ ഏറ്റവും അടുത്ത ബന്ധുവാണ്. പക്ഷേ ഇത് അച്ഛൻ അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പല മൊഴികളും ഞാൻ ഇന്നലെ ശ്രദ്ധിച്ചായിരുന്നു. അതിൽ നിന്ന് പല ദുരൂഹതകളും എനിക്ക് തോന്നിയിരുന്നു. നിങ്ങൾക്ക് തോന്നിയിരുന്നോ എന്നറിയില്ല. പക്ഷേ എനിക്ക് തോന്നിയ സംശയങ്ങൾ അദ്ദേഹത്തിൻ്റെ ചില വാക്കുകളിലുണ്ടായിരുന്നു. ആദ്യം അതൊന്ന് കേട്ടു നോക്കാം.
അതെനിക്കറിയില്ല. രണ്ടാമത് എനിക്ക് കൊച്ചുണ്ടായതിന് ശേഷമാണ് ഈ പെങ്കൊച്ചിനോടാണ് അവൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പെങ്കൊച്ചായതുകൊണ്ടുള്ള വിരോധമാണോ?
അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഈ പെങ്കൊച്ചുണ്ടായതിന് ശേഷമാണ് അവൾ ഇങ്ങനെ കാണിച്ചു തുടങ്ങി. അതിന് മുമ്പ് ഇത്രയും കുഴപ്പമുണ്ടായിരുന്നില്ല.
അതെ, പെൺകുട്ടി ഉണ്ടായതിനു ശേഷമാണ് അവളിങ്ങനെ പ്രവർത്തിക്കാൻ തുടങ്ങിയത്. ഒരു പക്ഷേ കുട്ടിയുടെ അമ്മ പറഞ്ഞൊരു കാരണമുണ്ട്. അതായത് എൻ്റെ മകളെ കൊല്ലാൻ കാരണം അവളുടെ അച്ഛൻ്റെ ബന്ധുക്കൾക്ക് വിഷമമുണ്ടാകണം, അതിനുവേണ്ടിയാണ് അവളെ കൊന്നതെന്ന്. അതിനോടൊട്ടും യോജിക്കുന്നില്ല എങ്കിലും ചില സംശയങ്ങൾ അവിടെ വരികയാണ്. അതായത് ഈ കുട്ടിയെ അച്ഛൻ്റെ ബന്ധു പീഡിപ്പിക്കുന്നതായിട്ട് ഈ അമ്മയ്ക്ക് അറിയാമായിരുന്നു എന്ന് വേണം കരുതാൻ. ഇവിടെ സംശയം തോന്നാനുള്ള കാരണം ആ മൂന്ന് വയസ്സുകാരിയായ കുട്ടിയുടെ അമ്മയ്ക്ക് എന്തുകൊണ്ടായിരിക്കാം ഭർത്താവിൻ്റെ വീട്ടുകാരോട് ഇത്രയേറെ ദേഷ്യം ഉണ്ടായത്? അത് കണ്ടുപിടിക്കേണ്ടത് തന്നെയാണ്. ഒരുപക്ഷെ അച്ഛൻ പറയുന്നതിൻ്റെ കൂട്ട് പെൺകുട്ടി ഉണ്ടായതിനു ശേഷമാണ് ഈ മാറ്റം ഉണ്ടായത്. അങ്ങനെയെങ്കിൽ അവിടെയും സംശയിക്കേണ്ടതല്ലേ? ഇതൊരു സംശയം മാത്രമാണ്. ഇനിയും പല കാര്യങ്ങളും അച്ഛൻ പറയുന്നുണ്ട്.
പെൺകുഞ്ഞിനോട് ഞാനിവിടെ ഉള്ളപ്പോൾ വിരോധം കാണിക്കില്ല, ഞാനിവിടെ ഇല്ലാത്തപ്പോഴാണ് ഈ വിരോധം കാണിക്കണത്. അതാണ് എനിക്ക് എന്താണെന്ന് മനസ്സിലാവാത്തത്.
അപ്പോൾ ആ മൂന്ന് വയസ്സുകാരിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ചത് അച്ഛനില്ലാത്തപ്പോൾ തന്നെ ആയിരിക്കും. ചിലപ്പോൾ ആ മുറിവുകളുടെ ഉത്തരവാദിത്വവും എടുക്കേണ്ടി വന്നത് അമ്മയായിരിക്കാം. ഒരു പക്ഷേ അമ്മയും ഉപദ്രവിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ അവിടെ യഥാർത്ഥ പ്രതി മറഞ്ഞിരിക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. ചിലപ്പോൾ ആ കാര്യം അമ്മയ്ക്ക് അറിയാമായിരുന്നിരിക്കാം. ഇനി ആ വ്യക്തിക്ക് അമ്മയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോന്നോ അറിയില്ല. വേണമെങ്കിൽ ആ വ്യക്തിയുള്ള വൈരാഗ്യം കാരണമായിരിക്കാം ഭർത്താവിൻ്റെ കുടുംബത്തെ ഇഷ്ടമല്ല എന്ന് പറയുന്നത്. അങ്ങനെയും പല രീതിയിൽ വേണമെങ്കിലും ഈ കേസ് ചിന്തിക്കാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരു സാധാരണ മനുഷ്യൻ്റെ ചിന്തകൾ മാത്രമാണ്. ശരിയാവണമെന്നില്ല, ചിലപ്പോൾ ശരിയായിരിക്കാം. പിന്നെയും ചില കാര്യങ്ങൾ അച്ഛൻ പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഉവ്വ, അവൻ ഞാൻ അത് അവിടെ വെച്ചാ രണ്ട് ഈ എല്ലാ സംഭവം അവിടെ വെച്ചാ. ഇവിടുന്ന് പിള്ളേരെ അവിടെ കൊണ്ടു ചെന്നിട്ടാണ് അവൾ ഈ ആക്രമിക്കണത്.
ചിലപ്പോൾ ഇവിടെ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. മൂന്ന് വയസ്സുകാരിയായ പെൺകുട്ടി ഒന്നും അറിയില്ലായിരിക്കും. ആ പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നത് പോലും ആ പെൺകുട്ടിക്ക് അറിയില്ലായിരിക്കാം. ശാരീരികമായിട്ട് അച്ഛൻ്റെ ബന്ധു എന്താണ് ചെയ്യുന്നത് പോലും ആ കുട്ടിക്ക് അറിയില്ലായിരിക്കാം. ഈ മുറിവുകളും ഈ പാടുകളും ഈ തലോടലുമൊക്കെ ഈ അമ്മ കണ്ടിരിക്കാം. ചിലപ്പോൾ ഈ കുട്ടി വീണ്ടും ബന്ധുവിൻ്റെ അടുത്തോട്ട് പോകുന്നതുകൊണ്ടായിരിക്കാം ആ മൂന്ന് വയസ്സുകാരിയുടെ അമ്മ മറ്റാരുമില്ലാത്തപ്പോൾ ആ ദേഷ്യം കുട്ടിയോട് തീർക്കുന്നത്. കുട്ടികളല്ലേ, ചിലപ്പോൾ അറിയില്ല. ഉപദ്രവിച്ച വ്യക്തി തന്നെ വീണ്ടും മിഠായിയോ കളിപ്പാട്ടങ്ങളോ വാങ്ങിക്കൊടുക്കുമ്പോൾ അവരാ ദേഷ്യം മറന്നത് സ്വീകരിക്കും. അതിൻ്റെ ദേഷ്യം ഈ അമ്മ കുട്ടിയുടെ അടുത്ത് തീർത്തതാണോ എന്നും അറിയില്ല. അതും മറ്റൊരു സംശയം. ഇതൊന്നും ശരിയാവണമെന്നില്ല, പക്ഷേ ഇങ്ങനെയൊക്കെ ചിന്തിക്കാം. കാരണം ഇതിൻ്റെ യഥാർത്ഥ സത്യം അറിയണമെങ്കിൽ പല രീതിയിൽ പോലീസ് ചിന്തിച്ചാൽ മാത്രമേ ആൻസർ കണ്ടുപിടിക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ അച്ഛൻ പറയുന്ന വേറൊരു പോയിന്റും കൂടെ, അതും കൂടെ കേട്ടു നോക്കാം.
ഞാൻ അവരോടൊരു അഞ്ഞൂറ് പ്രാവശ്യം ഞാൻ വിളിച്ചു പറഞ്ഞു, അവൾ ഇങ്ങനെ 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 കാണിക്കും. അവൾ അതിൻ്റെ ഇടയ്ക്ക് പോയി അവിടെ നിന്ന് ഒരു ലക്ഷം രൂപ മേടിച്ചോണ്ട് വന്നു. ഈ തള്ള കൊടുത്തു വിട്ടു, ഒരു ലക്ഷം രൂപ കൊടുത്തു വിട്ടു.
ഇവിടെ ഇരുന്ന് അവിടെ സ്വർണ്ണം എടുത്ത് അവൾ വിറ്റു. ഇതെല്ലാം ചെയ്ത് തിന്ന് തീർത്തിട്ട് ഞാൻ ചോദിച്ചില്ല എന്നാ ചെയ്ത് ചെയ്തതെന്ന് ചോദിച്ചിട്ടില്ല.
ഇവിടെയാണ് ഏറ്റവും സംശയിക്കേണ്ട പോയിന്റ്. പല പ്രാവശ്യം വീട്ടിൽ നിന്നും പണം വാങ്ങിയിരുന്നു ഇവൾ. അതൊന്നും ഞാൻ കണ്ടതേയില്ല. ഇവൾ എന്ത് ചിലവാക്കുന്നെന്നോ ആർക്ക് കൊടുക്കുന്നെന്നോ എനിക്കറിയില്ല. അങ്ങനെയെങ്കിൽ ആ ബന്ധു, അതായത് അച്ഛൻ്റെ ബന്ധു, കുട്ടിയെ ശാരീരികമായി ഉപയോഗിച്ചു വരുന്ന ആ ബന്ധു അമ്മയുമായിട്ട് എന്തെങ്കിലും റിലേഷൻ ഉണ്ടെങ്കിലോ, ചിലപ്പോൾ ആ വ്യക്തിക്ക് കൊടുത്തതാണെങ്കിലോ ഈ പൈസയെല്ലാം. ഒരുപക്ഷെ അതൊന്നും തുറന്നു പറയാൻ കഴിയാത്തത് കൊണ്ടായിരിക്കുമോ ഇതെല്ലാം മറച്ചു വെക്കുന്നത്? അങ്ങനെയും ചിന്തിക്കാം. ഇവിടെ പറയുന്നൊരു കാര്യമുണ്ട്, പല പ്രാവശ്യം പൈസ വാങ്ങിയിരുന്നു, ആ പൈസയൊക്കെ എവിടെ പോയെന്നറിയില്ല, എന്ത് ചെയ്തെന്നറിയില്ല. അതുപോലെ ഞാനില്ലാത്തപ്പോഴാണ് ഈ കുട്ടികൾക്കെല്ലാം ഇങ്ങനെ പീഡനമേൽക്കേണ്ടി വരുന്നത്. അതും ഇവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോയി അമ്മയുടെ വീട്ടിൽ ചെന്നാണ് അവരെ പീഡിപ്പിക്കുന്നത്. അതുപോലെ എടുത്തു പറഞ്ഞൊരു കാര്യമാണ്, പെൺകുട്ടി ജനിച്ചതിന് ശേഷമാണ് ഇവളിൽ ഈ മാറ്റം തുടങ്ങിയത്. അങ്ങനെയെങ്കിൽ ആ വ്യക്തി, അച്ഛൻ്റെ ബന്ധുവായ ആ വ്യക്തി ഈ കുട്ടിയെ പീഡിപ്പിക്കുന്ന വിവരം ഈ അമ്മയ്ക്ക് അറിയാമായിരിക്കണം. ചിലപ്പോൾ ആ വ്യക്തിയുമായിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നും അന്വേഷിക്കേണ്ടതുണ്ട്. ഇങ്ങനെ പല സംശയങ്ങൾ ഇതിൽ വന്നു ചേരാം. ഇതൊന്നും ഒരിക്കലും ശരിയാവണമെന്നില്ല. ഇതെല്ലാം ഒരു സാധാരണക്കാരൻ്റെ സംശയങ്ങൾ എന്ന നിലയിൽ മാത്രമേ കാണാവൂ. എന്തായാലും നമുക്ക് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്താണ് പറയുന്നതെന്നും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതായത് ആ കുട്ടി കടുത്ത ശാരീരിക പീഡനത്തിനിരയായിട്ടുണ്ട്, ലൈംഗിക പീഡനത്തിനിരയായിട്ടുണ്ട് എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തലായി വന്നിരിക്കുന്നത്. കൊലപാതകവുമായി ഇതിന് നേരിട്ട് ബന്ധമുണ്ട് എന്ന് ഇതുവരെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ കൊലപാതകത്തിന് മുമ്പ്, കുട്ടി മരിക്കുന്നതിന് മുമ്പ് ഏറെക്കാലമായി ശാരീരിക പീഡനത്തിനിരയായിരുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കുന്നത്.
ചിലപ്പോൾ ആ മൂന്ന് വയസ്സുകാരിയെ പീഡിപ്പിച്ച അച്ഛൻ്റെ ബന്ധുവിന് ഈ കുട്ടിയുടെ കൊലപാതകവുമായിട്ട് ബന്ധമില്ലെന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്നാൽ അത് പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. കാരണം ബുദ്ധി ഉപദേശിച്ചു കൊടുക്കാം, ഡയറക്റ്റ്ലി ഇല്ലെങ്കിലും ഇൻഡയറക്റ്റ്ലി എന്തെങ്കിലും സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടോ എന്നും അന്വേഷിക്കേണ്ടതാണ്. ഒരുപക്ഷേ ഈ കുട്ടിയെ പീഡിപ്പിച്ച വിവരം പുറത്തറിയാതിരിക്കാൻ ചെയ്ത ഒരു പ്ലാനിങ് ആയിരുന്നോ എന്ന് കൂടി സംശയിക്കേണ്ടതുണ്ട്. അതിൻ്റെ പാർട്ടായിരുന്നോ ഈ അമ്മയും എന്ന് സംശയിക്കേണ്ടതുണ്ട്. എന്തായാലും അമ്മ കുറ്റക്കാരി തന്നെയാണ്, അതിൽ വേറെ സംശയമൊന്നുമില്ല. ഇനി ഈ ഭർത്താവിൻ്റെ ബന്ധു കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് കൂടി അറിയേണ്ടതുണ്ട്. ബാക്കി വേണം കേട്ട് നോക്കാം.
ഇതുമായി ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടം നടത്തിയ സംഘത്തിലുണ്ടായിരുന്ന ചില ഉദ്യോഗസ്ഥരുമായിട്ടടക്കം നാം സംസാരിക്കുകയും ചെയ്തിരുന്നു. ആ പശ്ചാത്തലത്തിൽ അവർ പറഞ്ഞത് കുള്ളി കുട്ടിയുടെ ആന്തരികാവയവങ്ങളടക്കം ചില മുറിവുകളടക്കമുള്ളവ പരിശോധനയിൽ വ്യക്തമായിരുന്നു. ഇത്തരത്തിലൊരു അസ്വാഭാവികത ഈ ഈ പരിശോധന നടത്തിയ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർക്ക് ആദ്യഘട്ടത്തിൽ തന്നെ തോന്നുകയും ചെയ്തു. അവർ ഡോക്ടർമാരോട്, പോലീസ് ഉദ്യോഗസ്ഥരോട് ഇന്നലെ വൈകുന്നേരം തന്നെ ഈ കുട്ടിയുടെ മരണം സംഭവിച്ചിരിക്കുന്നത് അത് ശ്വാസകോശത്തിൽ വെള്ളം കയറിയാണ്, അതൊരു മുങ്ങിമരണമാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ കുട്ടി ലൈംഗിക പീഡനത്തിന് ശാരീരിക പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്ന ഒരു സംശയം തങ്ങൾക്കുണ്ട്, അത്തരത്തിലുള്ള ചില സൂചനകൾ തങ്ങൾക്ക് ഉണ്ട് എന്ന് ഈ ഡോക്ടർമാർ അറിയിച്ചിരുന്നു. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഔദ്യോഗികമായി പോലീസ് കൈപ്പറ്റിയിട്ടില്ല. പക്ഷേ പ്രാഥമികമായി തന്നെ തങ്ങൾക്ക് ലഭിച്ച വിവരങ്ങൾ, തങ്ങളുടെ കൈവശമുള്ള വിവരങ്ങൾ പോലീസിന് ഈ പരിശോധന നടത്തിയ പോസ്റ്റ്മോർട്ടം നടത്തിയ കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം കൈമാറുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പകൽ മുഴുവൻ മൂന്ന് പേരെ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തിരുന്നു. കുട്ടിയുടെ അടുത്ത ബന്ധുക്കളെയാണ് ചോദ്യം ചെയ്തത്. അതായത് കുട്ടിയുടെ പിതാവിന്റെ സ്ഥലം ഉൾപ്പെടുന്ന മേഖലയിലെ കുട്ടിയുടെ അടുത്ത ബന്ധുക്കളായ മൂന്ന് പേരെയാണ് ചോദ്യം ചെയ്തിരുന്നത്. രണ്ടുപേരെ വൈകിട്ടോടുകൂടി വിട്ടയച്ചു. ഒരാളിപ്പോൾ കസ്റ്റഡിയിലുണ്ട്.
ഇവിടെ എന്തായാലും മരണത്തിനിടയാക്കിയത് ശ്വാസകോശത്തിൽ വെള്ളം കയറിയിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും അതിൻ്റെ ഉത്തരവാദിത്വം അമ്മ തന്നെയാണ്. ആ അമ്മയുടെ കൊടും ക്രൂരതയെന്ന് തന്നെ പറയാൻ കഴിയത്തുള്ളൂ. ഒരിക്കലും അമ്മയെ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. എന്നിരുന്നാൽ തന്നെയും കുട്ടി മരിക്കുന്നതിന് മുമ്പ് ശാരീരികമായി പീഡിപ്പിച്ച ആ വ്യക്തി ആ കുറ്റങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നതുമില്ല. അതുകൊണ്ട് തന്നെ അത് പോക്സോ കേസ് തന്നെയാണ്. ജാമ്യം കിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ് ആ ബന്ധുവിന്. ഒരുപക്ഷെ അടുത്ത ബന്ധു എന്നാണ് പറയുന്നത്. എന്തായാലും മൂന്ന് പേരെ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്തു. അതിലൊരാളാണെന്ന് സ്ഥിരീകരിച്ചു. അയാൾ കുറ്റം സമ്മതിച്ച് പൊട്ടിക്കരഞ്ഞു എന്നാണ് പറയുന്നത്.
ഇന്നലെ ആ കുട്ടിയുടെ പൊതുദർശനം നടക്കുമ്പോഴും വീട്ടിൽ കൊണ്ടുവരുമ്പോഴും ഒക്കെ തന്നെ വലിയ കണ്ണീരോടുകൂടി അവിടെ ഉണ്ടായിരുന്ന ഒരാളാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിലയിൽ നാം മനസ്സിലാക്കുന്നത്. അയാളാണ് ഈ കുട്ടിയെ ശാരീരിക പീഡനത്തിന് ഇരയാക്കിയത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിലയിൽ നാം അനുമാനിക്കുന്നതും പുറത്തു വരുന്നതും. ഇപ്പൊ അല്പസമയം മുമ്പും ഈ കേസ് അന്വേഷിക്കുന്ന ജില്ലയിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച ഘട്ടത്തിലും നാളെയോടുകൂടി തന്നെ ഇയാളുടെ അറസ്റ്റ്, കസ്റ്റഡിയിലുള്ള അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള സാധ്യതകളാണ് അവർ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പോക്സോ കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. നമുക്കൊരു പക്ഷേ ഒരു അവിശ്വസനീയമായി കാരണം തോന്നാം. കാരണം നാം ഇന്നലെ പകൽ മുഴുവൻ ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് കേരളീയ പൊതുസമൂഹം ഒട്ടാകെ തന്നെ വലിയ തേങ്ങലോടുകൂടി കേട്ട വാർത്തയാണ്. കാരണം അതിന്റെ അമ്മ തന്നെ ആ കുട്ടിയെ പുഴയിലേക്ക് എറിയുകയും കൊലപ്പെടുത്തുകയും ചെയ്തത്. നാളെ പോലീസ് മറ്റൊരു കാര്യം കൂടി ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ഈ കുട്ടിയുടെ അമ്മ ഇപ്പോൾ നിലവിൽ റിമാൻഡിലാണ്. നാളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ കസ്റ്റഡിയിൽ വാങ്ങി അമ്മയെ കൂടി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കാരണം ഇത്ര ഇത്തരം ഒരു കാര്യം സംബന്ധിച്ച് ഈ അമ്മയ്ക്ക് ഏതെങ്കിലും മുന്നറിവുണ്ടായിരുന്നോ, ഈ കൊലപാതകത്തിന് ഇതൊരു കാരണമായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ സ്വാഭാവികമായും ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. കുട്ടിയെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചതിന് പിന്നിൽ ഇത്തരം ഒരു സാഹചര്യത്തെക്കുറിച്ചുള്ള അറിവ് അമ്മയ്ക്കുണ്ടായിരുന്നു എന്ന് പോലീസ് വ്യക്തത വരുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ കൂടി വ്യക്തത വരുത്തി അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നതിനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ശരിയാണ്, കാരണം ഇന്നലെ വൈകിട്ട് ഈ റൂറൽ എസ് പി അടക്കം മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഘട്ടത്തിൽ അവർക്ക് ഇത്തരം സൂചനകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൂടി തന്നെയാണ് ഇതിൽ ഈ കേസിൽ എന്തൊരു ഡീവിയേഷൻ വരുന്നു എന്ന് ഇന്നലെ വൈകിട്ട് നമുക്കും ചില സൂചനകൾ കിട്ടുകയും അങ്ങനെ നമ്മൾ ചില പരിശോധന നടത്തുകയും ചെയ്തു. പക്ഷേ ആ സമയത്തൊന്നും തന്നെ ഇക്കാര്യത്തിൽ കൺഫർമേഷൻ നമുക്ക് കിട്ടിയിരുന്നില്ല. പോലീസ് ഇന്നലെ തന്നെ ഈ ബന്ധുക്കളെ അടക്കം, അതായത് ഇന്നലെ തന്നെ പോലീസ് വ്യക്തമാക്കിയിരുന്നു, റൂറൽ എസ് പി അടക്കമുള്ളവർ വ്യക്തമാക്കിയിരുന്നു, ഈ കുട്ടിയുടെ അടുത്ത ബന്ധുക്കളെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന് പോലീസ് ഇന്നലെ തന്നെ വ്യക്തമാക്കിയതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇതാണ്. അതായത് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടല്ല, ഈ കൊലപാതകത്തിന് ശേഷം കുട്ടിയുടെ ശാരീരിക പരിശോധന നടത്തിയപ്പോൾ കുട്ടി പീഡനത്തിനിരയായിട്ടുണ്ട് എന്നുള്ള വളരെ സുപ്രധാനവും ഞെട്ടിക്കുന്നതുമായ വിവരം പോലീസിന് ഇന്നലെ വൈകുന്നേരം തന്നെ ഈ ഡോക്ടർമാർ കൈമാറിയിരുന്നു. ആ ഒരു ഞെട്ടൽ പോലീസിനുണ്ടായിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഈ കൊലപാതക കേസ് അന്വേഷിക്കുന്ന ചെങ്ങമനാട് പോലീസിന് പുറമെ എറണാകുളം റൂറൽ പോലീസ് സ്റ്റേഷനിലെ മറ്റൊരു പോലീസിനെ കൂടി ചുമതലപ്പെടുത്തിക്കൊണ്ട് ഒരു പാരലൽ ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ തീരുമാനിക്കുകയും ഇന്നലെ ശവ ഈ ഈ സംസ്കാര ചടങ്ങ് അടക്കം പൂർത്തിയായതിന് പിന്നാലെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുകയും ആരാണ് ഈ കുട്ടിയുടെ ക്ലോസ് പ്രോക്സിമിറ്റിയിൽ സ്ഥിരമായി വരുന്നത് അല്ലെങ്കിൽ ആ വീട്ടിലുള്ള ആളുകൾ ആരൊക്കെയാണ് എന്നത് സംബന്ധിച്ച് വളരെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്യുകയും ആരൊക്കെയാണ് ആ കുട്ടിയുമായി സമ്പർക്കത്തിലുണ്ടായിരുന്നതെന്ന് സംബന്ധിച്ച് ലിസ്റ്റ് ഉണ്ടാക്കുകയും അവരെ ഓരോരുത്തരെയായി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയും ചെയ്തത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അതുപോലെ തന്നെ ഈ മൂന്ന് വയസ്സുകാരിയുടെ അച്ഛൻ പറയുന്നൊരു കാര്യമുണ്ട്. ഞങ്ങളെല്ലാം കൂട്ടുകുടുംബന്മാരാണ് താമസിക്കുന്നത്, ചുറ്റുപാടും ബന്ധുക്കളാണുള്ളത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാലും മറ്റുള്ളവരെ അറിയുമെന്നൊക്കെയാണ് പറയുന്നത്.
ഞാൻ ഞാൻ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അടുത്ത് ഇങ്ങനെ വീടുകൾ ഇതെല്ലാം കുടുംബക്കാരും അയൽക്കാരൊക്കെ ആയിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഒരു ഒറ്റ കുടുംബം പോലെ കഴിയണ. അപ്പം നമ്മളിവിടെ ഒരു ഒച്ചപ്പാടോ ബഹളം ഉണ്ടായി കഴിഞ്ഞാൽ ഇവിടെ നാണക്കേടല്ലേ ഇത്. അത് ഓർത്തിട്ട് മിണ്ടാണ്ട് പോയിക്കൊണ്ടിരുന്ന.
എല്ലാം അതുകൊണ്ടാണ് എനിക്ക് പറ്റിയത്. ഞാൻ മിണ്ടാണ്ടിരുന്ന എനിക്ക് പറ്റിയത്.
പക്ഷേ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. അമ്മ ഇതിനിടയ്ക്ക് കുറച്ച് നാൾ പിണങ്ങി നിന്നിരുന്നു. ആ സമയത്ത് ഇദ്ദേഹം ജോലിക്കും പോകുമായിരുന്നു. അങ്ങനെയെങ്കിൽ കുട്ടികൾ അവിടെ തനിച്ചായിരിക്കണം. ശാരീരികമായിട്ടുള്ള പീഡനമേൽക്കാൻ ആ സാഹചര്യം ഇടയായി എന്ന് വേണം കരുതാൻ. അച്ഛനും അമ്മയില്ലാത്ത സമയം അച്ഛൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവായ വ്യക്തി മൂന്ന് വയസ്സുകാരിയായ ഒന്നും അറിയാത്ത കുട്ടിയെ പീഡിപ്പിക്കാൻ വളരെ ചാൻസ് കൂടുതലാണ്. ഒരുപക്ഷെ പോലീസിന് ഈ ലീഡ് കിട്ടിയത് ചിലപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്നാണെങ്കിലോ? പലരും വേണമെങ്കിൽ സംശയിക്കാം, അച്ഛൻ്റെ സഹോദരങ്ങളെ സംശയിക്കാം. ഇവിടെ അവരെക്കുറിച്ചും അവിടുത്തെ നാട്ടുകാർ പറയുന്നുണ്ട്. അതുകൊണ്ടൊന്ന് കേട്ടു നോക്കാം.
ഭർത്താവായിട്ട് എന്താ, ഭർത്താവ് ഇവിടെ ഉണ്ടായിരുന്നില്ല. അവൻ തിരുവനന്തപുരത്ത് പണിക്ക് പോയേക്കുവാ. അപ്പോൾ ഇവരുടെ അച്ഛന് കൂടുതലാണെന്നും പറഞ്ഞ് അന്നേരം അത് വന്നത്. ശനിയാഴ്ചയാണ് വന്നത്.
സ്ഥിരം ഇങ്ങനെ പ്രശ്നങ്ങൾ. ഈ പിള്ളേരുകളൊന്നും അങ്ങനെ അലമ്പ് പിള്ളേരുകളല്ല. ഇവിടുത്തെ കല്യാണം കഴിക്കാൻ ഇവൻ മാത്രമേ കഴിച്ചിട്ടുള്ളൂ, ബാക്കി രണ്ടുപേരും കല്യാണം കഴിച്ചിട്ടില്ല. എന്നാലും നല്ല കുഴപ്പമില്ലാതെ കള്ളുകുടി അലമ്പുമായിട്ട് നടക്കുന്ന പിള്ളേരല്ല. പിന്നെ ഈ കൊച്ചാണെങ്കിലും ഭയങ്കര സ്നേഹമുള്ളൊരു കൊച്ചാണ്.
ആ സ്ത്രീ പറയുന്നത് ഭർത്താവിൻ്റെ സഹോദരങ്ങളൊന്നും അത്രക്കാരല്ല, അവർക്കെല്ലാം ഈ കുട്ടിയോട് ഭയങ്കര സ്നേഹമാണെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ പറയുകയാണെങ്കിലും അവരും സംശയത്തിൻ്റെ നിഴലിൽ വരാവുന്നതേ ഉള്ളൂ. ഒരു പക്ഷേ അവർ നിരപരാധികളായിരിക്കാം. എന്നിരുന്നാലും ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ അവരെല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ്. കാരണം ഇവരെല്ലാം ആരോപിക്കുന്ന വിഷയമെന്ന് പറയുന്നത് അമ്മയിൽ നിന്ന് മാത്രമാണ് ഈ കുട്ടിക്ക് പീഡനമുണ്ടായെന്നാണ്. പക്ഷേ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നിപ്പോൾ അങ്ങനെയല്ല വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ കുടുംബത്തിലുള്ള പലരും കള്ളം പറയുന്നു എന്ന് തന്നെയാണ് കരുതേണ്ടത്. അക്കാരണത്താൽ എല്ലാവരെയും സംശയിക്കണമെന്ന് തന്നെയാണ് പറയേണ്ടത്. ഇനി ഒരാളിൽ തന്നെ ഒതുങ്ങുമോ ഇല്ലയോ എന്ന് അറിയില്ല. പക്ഷേ ഈ മാറുന്ന ജനറേഷൻ അനുസരിച്ച് പല കുറ്റകൃത്യങ്ങളും നടക്കുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലും അപ്പുറമാണ് കണ്ടുവരുന്നത്. അങ്ങനെയും കൂടെ ആലോചിക്കുമ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും ഈ പോലീസ് ഈ കേസ് അന്വേഷിക്കാം.
കുട്ടി ഉള്ള സ്ഥലത്ത് കുട്ടി പതിവായി ഉണ്ടായിരുന്നത് ഈ അച്ഛന്റെ വീട്ടിലാണ്. ആ അച്ഛന്റെ വീട്ടിൽ സ്ഥിരമായി വന്നു പോകുന്ന ആളുകൾ അല്ലെങ്കിൽ ആ വീട്ടിലുള്ള ആളുകൾ അവർ ആരൊക്കെയാണെന്ന് സംബന്ധിച്ച് പരിശോധന നടത്താനും അവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനും നിർദ്ദേശിച്ചത്. അങ്ങനെ ഒരു ചോദ്യം ചെയ്യലാണ് ഇന്ന് പകൽ മുഴുവൻ നടന്നത്. അങ്ങനെയാണ് മൂന്ന് പേരെ അവിടേക്ക് വിളിച്ചു വരുത്തിയത്. ആദ്യ രണ്ടുപേരെ ചോദ്യം ചെയ്യലിൽ നിന്ന് അവർക്ക് ഏതെങ്കിലും രീതിയിൽ സംഭവവുമായി ബന്ധമുണ്ടോ എന്നുള്ള സൂചനകളൊന്നും തന്നെ പോലീസിന് കിട്ടിയിരുന്നില്ല. പക്ഷെ മറ്റൊരാളെ, മൂന്നാമതൊരാളെ ചോദ്യം ചെയ്തൊരു ഘട്ടത്തിലാണ് ചില സംശയങ്ങൾ പോലീസിനുണ്ടാവുകയും പിന്നീട് അയാൾ ഒരു കുറ്റസമ്മതം എന്നോളം ചില കാര്യങ്ങൾ പറയുകയും ചെയ്തു. അതായത് ഈ കുട്ടിയെ ഏറെക്കാലമായി ശാരീരിക ലൈംഗിക പീഡനത്തിന്, അതായത് മൂന്ന് വയസ്സിൽ മാത്രം പ്രായമുള്ള ഈ കുട്ടിയെ ശാരീരികമായി ലൈംഗിക പീഡനത്തിന് ഇയാൾ വിധേയമായിട്ടുണ്ട് എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ഇയാളോട് ചോദ്യം ചെയ്ത ഘട്ടത്തിൽ ഇയാൾ ആദ്യഘട്ടത്തിൽ അത് സമ്മതിക്കാൻ തയ്യാറായിരുന്നില്ല. പക്ഷെ പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിൽ പിന്നീട് പൊട്ടിക്കരഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അയാളെ വീണ്ടും വിശദമായി പോലീസ് ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടി ശാരീരിക പീഡനത്തിനിരയായി എന്ന് ഡോക്ടർമാർ തന്നെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചൊരു പശ്ചാത്തലത്തിലാണ് എഫ് I R register ചെയ്യാൻ തീരുമാനിച്ചത്. അതനുസരിച്ചാണ് അല്പസമയം മുമ്പ് എറണാകുളം റൂറൽ പോലീസ് ഒരു എഫ് I R register ചെയ്തിരിക്കുന്നത്. അതായത് കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസ് ഇപ്പോൾ ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിലാണ്. പക്ഷേ കുട്ടി ഈ സംഭവം ഈ മരിക്കുന്നതിന് മുമ്പ് ഏറെക്കാലമായി കുട്ടിക്ക് ശാരീരിക പീഡനങ്ങൾ ഏറ്റിരുന്നു എന്നുള്ള കണ്ടെത്തലിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയൊരു പോക്സോ കേസ് കൂടി രജിസ്റ്റർ ചെയ്തത്.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, പല പ്രാവശ്യമായി ഈ കുട്ടികളെ അമ്മ കൊല്ലാൻ ശ്രമിക്കുന്നു. എന്തുകൊണ്ട് ഇത് പോലീസിൽ അറിയിപ്പിച്ചില്ല? എന്തുകൊണ്ടായിരിക്കണം ഇവർ പോലീസിൽ അറിയിപ്പിക്കാഞ്ഞത്? അവിടെയും ഒരു സംശയം തോന്നിക്കേണ്ടത് തന്നെയാണ്. അത് ആരുടെ കുറ്റമാണ്? അത് അച്ഛൻ്റെ കുറ്റമാണ്, അച്ഛൻ്റെ വീട്ടിലെ ബന്ധുക്കളുടെ കുറ്റമാണ്. ഇല്ലെങ്കിൽ ചിലപ്പോൾ മറ്റെന്തെങ്കിലും മറയ്ക്കാൻ വേണ്ടിയായിരിക്കുമോ അതും മറച്ചു വെച്ചത്?
പെരുമാറുന്ന ഇവർക്ക് അവൾക്ക് ഈ അനിയന്മാർ അമ്മയൊക്കെ സ്നേഹം കൊടുക്കണ കാരണം അവൾക്ക് പെരുമാറാൻ കിട്ടണില്ലെന്ന് പറയണത്. കൊച്ചിന് സ്നേഹമായിട്ട് അങ്ങനെ ഇതൊക്കെ. ഇപ്പം രണ്ട് പ്രാവശ്യം എങ്ങാണ്ടായി കൊച്ചുങ്ങൾക്ക്. ആദ്യം അവൾ ഐസ്ക്രീമിലെങ്ങാണ്ട് എലിവിഷം മക്കളെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ഒരു മാസം അവൾ വീട്ടിൽ നിന്ന്, അത് കഴിഞ്ഞ് തിരിച്ച് വന്നതാണ്. ഇവർ ചെന്ന് വനിതാ കമ്മീഷനൊക്കെ കേസൊക്കെ കൊടുത്തിട്ട് വന്നതാണ്.
ഒരുപക്ഷെ ആ അമ്മ സ്വന്തം കുട്ടിയെ കൊല്ലണമെങ്കിൽ, സ്വന്തം കുട്ടികളെ കൊല്ലണമെങ്കിൽ അവരുടെ അച്ഛൻ്റെ ബന്ധുക്കളോട് അത്രയേറെ വൈരാഗ്യം ഉണ്ടായിട്ടായിരിക്കണം. അവിടെ ചിന്തിക്കേണ്ടത് ആ വൈരാഗ്യം എങ്ങനെ വന്നു എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ആ അമ്മയ്ക്ക് എന്തുകൊണ്ട് അവരോട് വൈരാഗ്യം വന്നു എന്ന് ചിന്തിക്കേണ്ടത് തന്നെയാണ്, അന്വേഷിക്കേണ്ടത് തന്നെയാണ്. അവിടെയൊക്കെ ആയിരിക്കാം പ്രധാന കാരണങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും ആ അമ്മ കുറ്റക്കാരി തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. ഇനി എന്തിൻ്റെ പേരിലായാലും ആ മൂന്ന് വയസ്സുകാരിയെ സംരക്ഷിക്കേണ്ടത് ആ അമ്മയായിരുന്നു. അത് ചെയ്തില്ല.